Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, നമ്മുടെ kitchen cleaning video ആണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒന്നല്ല, kitchen cleaning ആണ്. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ആദ്യം നമുക്ക് പാത്രങ്ങളൊക്കെ ഫുഡൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊരു ഡൈനിങ് ഹാളിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ടേബിളിൻ്റെ മേലെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം. ഓക്കെ, കുറച്ച് കറി, ചോറ്, പിന്നെ കഞ്ഞിൻ്റെ വെള്ളം, അങ്ങനെ കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ ടേബിളിൻ്റെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊന്ന് മേലെ കയറി നിന്ന് മേലെ നിന്നാണ് പൊടികളൊക്കെ തട്ടണം കേട്ടോ. പിന്നെ വേറെ ആരൊന്നും അത്ര ഉണ്ടായിരുന്നില്ല, ജനലിലാണ് ഉള്ളത്, മേലൊന്നും അങ്ങനെ ഇല്ല. പിന്നെ ഞാൻ ഈ ഒരു പാത്രം വെച്ചവിടെയൊക്കെ പൊടി തട്ടി ഒന്ന് ഇറക്കാമെന്ന് വിചാരിച്ചു. പൊതുവെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, മേലെന്ന് നമ്മൾ പൊടികളൊക്കെ തട്ടി ഇറക്കി മേലെന്ന് താഴോട്ടേക്കായിട്ട് ചെയ്യാം കേട്ടോ. ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ചെയ്ത് തരാൻ ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ മേലെ ഒതുക്കി വെച്ചതിന് ശേഷം പിന്നെ താഴെ ചെയ്യും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് മേലെ ഒതുക്കും. മേലെ നമ്മളൊന്ന് പൊടി തട്ടി പാത്രങ്ങളൊക്കെ ഇറക്കി അങ്ങനെയൊക്കെ അങ്ങനെയാണ് ഓരോ സ്റ്റെപ്പായി സ്റ്റെപ്പായി ചെയ്യുക കേട്ടോ. അപ്പം മേലെ കയറി നിന്ന് ഈ ചൂല് കൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നത്, വേറൊന്നും ചെയ്യുന്നില്ല, എടുക്കുന്നില്ല കേട്ടോ. ഇതാണ് നമുക്ക് കുറച്ചുകൂടി കംഫർട്ട്. ഓക്കെ, അപ്പോൾ എല്ലാ സൈഡും ഞാനിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, പിന്നെ ഈ പാത്രങ്ങളൊന്നും എടുത്ത് മാറ്റുന്നില്ല, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റാൻഡിലുള്ള പാത്രങ്ങൾ മാത്രം നമ്മൾ ഡെയിലി എടുക്കുന്നതല്ലേ, അപ്പോൾ അത് മാത്രം ഒന്ന് എടുത്ത് പൊടി തട്ടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മേലെ ഉള്ളതൊക്കെ പിന്നെ നമ്മൾ അങ്ങനെ വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ സൈഡുള്ളത് കാണുന്ന ഭാഗത്തൊക്കെ പൊടി തട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഇറക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെൽഫിലുള്ള എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് ഞാനൊന്ന് തട്ടി വിട്ടിട്ട് പൊടി തട്ടിയിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ, പിന്നെ പാത്രങ്ങളിലൊക്കെ കുറച്ച് പൊടി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അധികം അങ്ങനെ പൊടികളൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഹാളിലൊക്കെ റൂമിലൊക്കെ തട്ടുന്ന പോലെയുള്ള പൊടികളൊന്നും ഉണ്ടാവില്ല, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ടവൽ വെച്ച് കെട്ടണം എന്നുള്ളത് കമൻറ്റ് ബോക്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ടവൽ യൂസ് ചെയ്തിട്ടില്ല, മാസ്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വലുതായിട്ട് പൊടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ തുണി നനച്ചിട്ട് ആ നനവുള്ളതിൽ തുടച്ചെടുക്കുക കേട്ടോ. ഒരുപാട് നനവല്ല, നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്, മേലാകമുള്ള പൊടികളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഈ ഡപ്പകളൊക്കെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എടുത്ത് വെച്ച് ഡപ്പയാണ്. പിന്നെ നമ്മൾ മലയാളികളും അങ്ങനെയാണല്ലോ. പിന്നെ എനിക്ക് വിചാരിക്കുന്നുണ്ട് എല്ലാ ഡപ്പകളും ഒരേപോലത്തുള്ള ഡപ്പകളൊക്കെ യൂസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇതുവരെ പറ്റിയിട്ടില്ല. നമ്മൾ സെൽഫിലൊന്നും ഡോറ് കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ ഡോർ വെക്കാത്തതുകൊണ്ട് നമുക്ക് ഒരേ കളറിലാകുമ്പോൾ നല്ല കാണാനും ഭംഗിയായിരിക്കുമല്ലോ. പിന്നെ അങ്ങനത്തെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കാം, നമുക്ക് എപ്പോഴെങ്കിലും ഓരോരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ ഇടയിൽ കല്യാണത്തിന് മുമ്പ് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളിവിടെ മഴയൊക്കെ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മഴേൻ്റെ സൗണ്ടൊക്കെ കേൾക്കും, എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാകും, അപ്പോൾ ക്ഷമിക്കണം കേട്ടോ, എന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ തുടച്ച് കുറച്ചൊന്ന് അതൊക്കെ ഒന്ന് നനവൊക്കെ ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് കയറ്റി മേലോട്ടേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീട് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും പിന്നെ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒരേ ദിവസമായിരിക്കും. എനിക്ക് വേറെ ദിവസങ്ങളിലൊക്കെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു, കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സുഖമില്ലാണ്ടൊക്കെ ആയതല്ലേ, അപ്പോൾ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാണ്ട് അതൊക്കെ ഇങ്ങനെ പെൻഡിങ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഇന്ന് തന്നെ എടുത്ത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെയായിരുന്നു എടുക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണ മുമ്പ് ആ ദിവസം തലേ ദിവസം തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ എടുത്ത് പോസ്റ്റ് ചെയ്യലാണ് കേട്ടോ. പിന്നെ ഈ വൈഫൈ ഉള്ളതുകൊണ്ട് നമുക്ക് പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കും, അരമണിക്കൂർ കൊണ്ടൊക്കെ പോസ്റ്റിങ് നടക്കും. പക്ഷേ നമ്മൾ മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഫോണിലുള്ള ഡാറ്റയാണ്, അപ്പോൾ അതൊക്കെ 2-3 മണിക്കൂറൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ആവുള്ളൂ. ഇത് പിന്നെ പ്രശ്നമില്ല, വൈഫൈ ഉള്ളതുകൊണ്ട് വേഗം അപ്ലോഡ് ആവുള്ളൂ. ആ ഒരു വിശ്വാസത്തിൽ ധൈര്യത്തിലൊക്കെയാണ്. പിന്നെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണെങ്കിൽ എഡിറ്റ് ചെയ്തെടുക്കാൻ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. നമുക്ക് ഇത് ഇങ്ങനത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ ഫ്ലോ ആയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിട്ട് പോകാമല്ലോ. എനിക്ക് പിന്നെ ഇങ്ങനെയൊക്കെ പറയാനാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ഈ സൈഡുള്ള സെൽഫിലൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് പൊടി തട്ടാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉറുമ്പൊക്കെ വന്നിട്ട്, ഇറുമ്പല്ല ഉറുമ്പൊക്കെ വന്നിട്ട് ഒരുമാതിരി എന്താ പറയുക, ഗോതമ്പ് പൊടിൻ്റെയാണെന്ന് തോന്നുന്നു, ഒരു സൈഡൊക്കെ നന്നായിട്ട് ഇറുമ്പൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റണം. എത്ര തന്നെ ഇവിടെ ക്ലീൻ ചെയ്താലും എങ്ങനെയാണ് ഇവിടെ ഉറുമ്പ് വരുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല കേട്ടോ. കേട്ടോ, ഈ ഭാഗത്ത് നല്ല പൊടികളുണ്ട്. അത് ഗോതമ്പിൻ്റെ പൊടിയാണെന്ന് തോന്നുന്നു. ഞാൻ നോർമലി പൊടി തട്ടുമ്പോൾ ഇങ്ങനത്തെ ബ്രഷാണ് കേട്ടോ ഇതുപോലത്തുള്ള ഏരിയയിലൊക്കെ തട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. എനിക്ക് കുറച്ചും കൂടി ആ കോൺ ഏരിയകളൊക്കെ കുറച്ചും കൂടി ക്ലീനാക്കി കിട്ടുന്ന ആ ബ്രഷ് യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാൻ മുറം വെച്ചിട്ട് അതൊന്നൊക്കെ തുടച്ച് തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തുണി വെച്ചിട്ട് തന്നെ നനച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് പൊടി കൂടുതലുണ്ടായിരുന്നു ഈ ഉറുമ്പൊക്കെ വന്നിട്ടേ. അപ്പോൾ അവിടെ ഒന്ന് നനച്ചൊന്ന് തുടയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കുന്നവിടെയൊക്കെ അഴുക്കുള്ളത് കൊണ്ട് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനിയ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അനിയ പുറത്ത് പോയിട്ട് ചിക്കനും അതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവ കഴുകട്ടെ എന്ന് വിചാരിച്ചു. അതിന് ശേഷം ബാക്കി പരിപാടി ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴുകി അതിന് ശേഷം അവൻ്റെ പണി അതൊക്കെ ക്ലീനാക്കി വെച്ച് പോയി. ഇനി ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. ഞാൻ ഒരു സെൽഫ് രണ്ടെണ്ണമായിട്ടാണ് ഉള്ളത്. ഒരു സൈഡ് ആദ്യം ചെയ്ത് ഒതുക്കി വെച്ചതിന് ശേഷം പിന്നെ ഈ ഒരു സൈഡ് ഗ്ലാസ്സുള്ള ഭാഗത്ത് പിന്നെ ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഒക്കെ കൂടി താഴെ വെച്ച് എനിക്ക് ഒതുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഓരോ ഭാഗം ഓരോ സെക്ഷനും ഞാനിങ്ങനെ സെറ്റാക്കി സെറ്റാക്കി വരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആദ്യം എല്ലാം ഇറക്കി വെച്ച് ക്ലീൻ ചെയ്യുക പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. ഹെൽപ്പ് ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഇതാണ് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നാറുള്ളത് കേട്ടോ. പിന്നെ ആ സൈഡ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സൈഡിലേക്ക് വരികയാണ്. ഇവിടെ ഗ്ലാസ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ മിക്സീൻ്റെ ജാറും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് താഴെ ഇറക്കി വെച്ചിട്ടും ചിലതൊക്കെ ഒന്ന് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നീക്കി നീക്കി വെച്ചിട്ടൊക്കെയാണ് ഞാൻ തുടച്ചെടുത്തത് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഗ്ലാസ്സിനൊക്കെ ആദ്യം ഇറക്കുകയാണ്.
അല്ലാണ്ട് നമുക്ക് ഓരോ ഗ്ലാസ് എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കുറേ ഗ്ലാസ്സുകളുണ്ടല്ലോ. അപ്പോൾ ഞാൻ പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു സെൽഫിൽ തുടച്ച് മാറ്റിയതിന് ശേഷം ഇതിനൊക്കെ എടുത്ത് മേലോട്ടേക്കാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് ഈസി. ഓക്കെ, അല്ലാണ്ട് എല്ലാം ഇതുപോലെ ചെയ്യുക പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് തുടച്ച് തുടച്ചിട്ട് ഒരു സൈഡിലേക്ക് നീക്കി വെക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പാത്രങ്ങൾ എടുത്ത് ഒരുപാട് മാറ്റേണ്ട ആവശ്യം വരില്ല. ഓക്കെ, ഞാൻ ഒറ്റയ്ക്കൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത്രയും ഗ്ലാസ്സൊന്നും നമ്മൾ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ 4 പേരേ ഉള്ളൂ. പിന്നെ വീട് ഓപ്പണിങ് സമയത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, കുറേയൊക്കെ തന്നെ കേട് വന്നു പോകും. നമ്മൾ യൂസ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ നമ്മളിങ്ങനെ വെക്കും, വെച്ച് കഴിഞ്ഞാൽ ഷോ ആയിട്ടിരിക്കും ചെയ്യല്ലേ, സെൽഫ് വെറുതെ ഇരിക്കുക തന്നെയല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോഴൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മാറ്റി മാറ്റി ഗ്ലാസ്സുകളൊക്കെ യൂസ് ചെയ്യും കേട്ടോ. വെറുതെ എടുത്ത് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അത് കേട് വന്നേ പോകത്തുള്ളൂ. പിന്നെ ആര് ഗസ്റ്റ് വരാനാണ്, വല്ലപ്പോഴും വർഷത്തിലൊരിക്കൽ ആരെങ്കിലും വന്നാലായി, അവർക്ക് വേണ്ടിയിട്ട് ഇത് എടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഭാഗമൊക്കെ നമ്മളൊന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ മേൽ പോർഷൻ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അതിൻ്റെ തുണിയൊക്കെ ഒന്ന് മാറ്റാനുണ്ട് കേട്ടോ. ആ തുണിയൊക്കെ മാറ്റിയിട്ട് അതിന് മേലെ കുറച്ച് പൊടിയുണ്ട്. പിന്നെ അമ്മ ഈ ഫ്രിഡ്ജിലിടാനുള്ള മറ്റൊരു കവർ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആ ഒരു കവറൊക്കെ ഇടണം. ഫ്രിഡ്ജൊക്കെ കുറേ കാലമാകുമ്പോൾ അതിൻ്റെ കളറൊക്കെ നല്ല രീതിക്ക് മാറുന്നുണ്ട് കേട്ടോ. ആ ഡോറിൻ്റെ നമ്മളവിടെ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് തന്നെ ആ ഡോറിൻ്റെ അവിടെ കളർ മൊത്തം മാറി ആ ഒരു പെയിൻറ്റിങ്ങൊക്കെ ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എത്ര തുടച്ചാലും അതിൻ്റെ ഒരു ഷൈനിങ് പോയി കഴിഞ്ഞു. ഇത് ഏകദേശം ഒരു 15 വർഷം ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. 15 അല്ല 13 12 അങ്ങനെ ഒരു ടൈമിൽ നമ്മൾ അത്ര വർഷം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെതായ അഭംഗി ഇല്ലായ്മ ഉണ്ടാവും. ഓക്കെ, അഭംഗി ഉണ്ടാവും എന്നാലും പറയാം. ഓക്കെ, ഭംഗിയില്ലായ്മ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ അവിടെ തുടച്ചതിന് ശേഷം അപ്പുറത്ത് നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യാറുണ്ട് കേട്ടോ. ഈ പാത്രത്തിൽ വെള്ളം നമ്മൾ സേവ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ വെള്ളം നിൽക്കും, അപ്പോൾ നമുക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ വെക്കാറുണ്ട്. അത് ഞാൻ കളയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ബക്കറ്റിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മേലെയൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് കഴുകി വെച്ച് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വെള്ളം നിറച്ച് വെക്കണം കേട്ടോ. നമുക്ക് എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കണം. മലമ്പുഴയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, എപ്പോഴെങ്കിലും ഒന്ന് നിന്ന് തന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് തുറന്നതിന് കിട്ടത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും സ്റ്റോർ ചെയ്ത് വെക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് ഇവിടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ജനലിലൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാനുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് സെൽഫും ഈ കാര്യമൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ജനലിൽ നമ്മൾ ഈ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ ആവിയൊക്കെ പോയിട്ട് തന്നെ ജനലിൽ എന്താ പറയുക പൊടിയും വെള്ളം നനവും കൂടിയിട്ടൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി സ്റ്റിക്കായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ തുണി വെച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത്. നമുക്ക് ബ്രഷ് വെച്ച് തട്ടാനൊന്നും പറ്റത്തില്ല. തുണി വെച്ച് തുടച്ചാൽ മാത്രമേ അഴുക്ക് വരത്തുള്ളൂ. പിന്നെ ജനലിലും ആ ഗ്ലാസ്സിലൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ട്. നമ്മൾ ഈ എന്താ പറയുക, കുക്കറൊക്കെ അടിക്കുമ്പോഴൊക്കെ വെള്ളമൊക്കെ തെറിച്ച് തെറിച്ചിട്ട് ആ ഒരു ഇങ്ങനെയൊക്കെ തെറിച്ചിട്ടൊക്കെ അവിടെ ഇങ്ങനെ കറ പോലെയൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മണി പ്ലാന്റ് വെച്ചതിലൊക്കെ അഴുക്കുണ്ട്. ഞാൻ ആദ്യം തുടയ്ക്കാൻ നോക്കി, അതിന് കാട്ടിൽ നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഒന്ന് കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തുടയ്ക്കാനേ വിചാരിച്ചു, പക്ഷെ നടക്കണ കണ്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പുതിയ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ചെടി വെച്ച് കൊടുക്കണം കേട്ടോ. ചെടിയിലൊക്കെ ഈ ഇതിൽ നിന്നൊക്കെ കുക്കറിൽ നിന്നൊക്കെ ഇങ്ങനെ വിസിലടിക്കുമ്പോഴൊക്കെ നനവൊക്കെ തെറിച്ച് തെറിച്ചിട്ട് അതിൽ എന്താ പറയുക, അഴുക്ക് പോലെയൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ഓയിലേക്ക് ഇങ്ങനെ എന്താ ഒരു എന്തൊക്കെയോ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് അവിടെ ജനലിൽ വെച്ചു. അപ്പോൾ ജനലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ തുടച്ചു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു താഴ്ഭാഗം മാത്രമേ ഇനി ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റവ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതിൻ്റെ എല്ലാ സാധനങ്ങളും പാർട്സും ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന അഴുക്കുകളൊക്കെ നമുക്ക് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം. അത് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ഈ ഒരു തിട്ട് ഈ ഒരു എന്താ പറയുക, ഗ്രാനൈറ്റ് ഏരിയയിലൊക്കെ ഞാനൊന്ന് നന്നായിട്ടൊന്ന് സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായി തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയും അതിൻ്റെ ഒപ്പം മിക്സിൻ്റെ താഴ്ഭാഗമൊക്കെ പിന്നെ വാളിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വാളിൽ വന്നിട്ട് കുറച്ച് എന്താ പറയുക, ഷേപ്പുള്ള ഒരു ഉള്ളത് കൊണ്ട് നമ്മളത് കറക്റ്റായിട്ട് വൃത്തിയായി തുടയ്ക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇടുക്കിലൊക്കെ അഴുക്ക് നിൽക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യുന്ന സാധനമൊന്നുമല്ല, വെറുതെ കിടക്കുകയാണ്. ഈ ഒരു ചൂടാക്കണ വെള്ളം ചൂടാക്കണ സാധനം വയറ് നീളമൊന്നുമില്ല, അപ്പോൾ താഴെ എത്തില്ല. അപ്പോൾ ഇതിന് ഇൻഡക്ഷൻ കുക്കറിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹൈറ്റ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കർ വെറുതെ ഷോയ്ക്ക് അവിടെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. സ്റ്റവ് ഞാനൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടാണ് ഈ അഴുക്കുകളൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കളയണത് കേട്ടോ. അല്ലാണ്ടൊന്നും അതിൻ്റെ അഴുക്കുകളൊന്നും ഇളകിയൊന്നും പോകത്തില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി യൂസ് ചെയ്യില്ല ഒരു ഗ്രീൻ കളറ്, അതിൽ മേലെ സ്പോഞ്ച് ഉണ്ടാവില്ല, ഗ്രീൻ മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ടൈൽസിൻ്റെ അവിടെ കഴുകാനും ഇതിൻ്റെ വാളിൻ്റെ അവിടെയൊക്കെ ടൈൽസിലൊക്കെ കഴുകാനും നമുക്ക് ഓരോ ഇടുക്കും മുക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ആ ഒരു സ്ക്രബ്ബർ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് നമ്മളതൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് എടുക്കുന്നത്. പിന്നെ തുണി വെച്ചിട്ട് തന്നെ ആ ഒരു ഭാഗം വാളിലൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. ഓക്കെ, അവിടെ വലിയ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാഴ്ച മുമ്പ് അനിയൻ തന്നെയായിരുന്നു അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലുതായിട്ടൊന്നും ഇല്ല. പിന്നെ നമ്മൾ പൊടി തട്ടിയ ഭാഗമായിട്ടൊക്കെ കുറച്ചൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മളിങ്ങനെയുള്ള വോളിൻ്റെ ഭാഗത്തൊക്കെ ആഴ്ചയിലാഴ്ചയിൽ ക്ലീൻ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ പിന്നീട് വന്നിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അഴുക്കാവും. പിന്നെ നമ്മൾ മേൽ ഭാഗമൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് താഴെയും അഴുക്കുകൾ വരുമല്ലോ. അപ്പോൾ നമുക്കതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ചിങ്ങനെ നിൽക്കും. നമ്മളെപ്പോഴും പാത്രം കഴുകണ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ തെറിച്ച് തെറിച്ചിട്ട് അഴുക്കുകൾ തെറിച്ചിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്നരാടം തന്നെ നോക്കുമ്പോൾ അവിടെ അഴുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചുരണ്ടി ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കത് ഇവിടെ സിങ്ക് കഴുകണമെങ്കിൽ നമുക്ക് ഈ ആദ്യം ഈ സാധനങ്ങളൊക്കെ ഒന്ന് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് തന്നെ ഞാൻ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ.
ഈ സ്ക്രബിലല്ലോ, ഈ ഗ്രീൻ കളർ സ്ക്രബ് ഉണ്ടല്ലോ, ഭയങ്കര യൂസാണ് നമുക്ക്. ടൈൽസ് ആണെങ്കിലും ആ ഗ്രാനൈറ്റ് ആണെങ്കിലും നമ്മുടെ സ്റ്റവ് ആണെങ്കിലും പിന്നെ അതിൻ്റെ ഓരോ പാർട്സൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കഴുകാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒന്ന് നമുക്ക് വെക്കുന്നത് കുറച്ചും കൂടി യൂസ്ഫുള്ളാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ഒരു പൈപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഞാൻ സോപ്പ് ലിക്വിഡ് കലക്കി വെച്ചിട്ടുണ്ടാകും. അത് നമ്മളത് യൂസ് ചെയ്തിട്ടാണ് ഇവിടെയൊക്കെ കഴുകണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സിങ്കൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. സിങ്ക് പിന്നെ നമ്മൾ ഡെയിലി കഴുകുമല്ലോ, നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകണോണ്ട് ഓയിലൊക്കെ നിൽക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അപ്പപ്പം കഴുകി കഴുകി വൃത്തിയാക്കും. അതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് പിന്നീട് വെക്കും തോറും അത് ഭയങ്കരമായിട്ട് വൃത്തി, എന്താ പറയുക, അതിൻ്റെ ഒരു കളർ മങ്ങാൻ തുടങ്ങും. നമ്മൾ എത്ര കഴുകിയാലും പോകില്ല. അപ്പോൾ അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പം കഴുകിക്കഴിഞ്ഞാൽ അതങ്ങനെ വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വൃത്തിയായിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ഓരോ പാർട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് അതിൻ്റെ ഓരോ കോണ് ഭാഗങ്ങളും ആ ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായി വൃത്തിയായി എടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ആ സ്ക്രബ് യൂസ് ചെയ്തിട്ടാണെങ്കിൽ കഴുകാം കേട്ടോ. പിന്നെ എന്നിട്ട് ഞാനൊരു തുണി, ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് ഈ ഒരു സാധനമുണ്ട്, സ്റ്റവിൻ്റെ ഓരോ പാർട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ ആ ഒരു സ്റ്റവിലേക്ക് ഫിക്സ് ചെയ്താൽ മതി കേട്ടോ. ആ നനവോടെ അങ്ങോട്ട് വെക്കണ്ട. മഴ കാരണം കുറച്ച് ഡ്രൈ ആകാൻ സമയമെടുക്കും. അല്ലെങ്കിൽ ഫാൻ്റെ അടുത്ത് വെച്ചിട്ട് ഉണക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ മേലത്തെ പോർഷനൊക്കെ നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് താഴോട്ടേക്ക് നമ്മുടെ ആ ഒരു പാത്രങ്ങളൊക്കെ വെച്ച് അവിടെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ഉള്ളിലോട്ട് ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല. നമ്മൾ പാത്രങ്ങൾ വെക്കണ കൊണ്ട് അപ്പം അതങ്ങനെ ക്ലീനാക്കി വെക്കുന്നുണ്ട്. ആ ഒരു ഫ്രണ്ട് പോർഷനിലൊക്കെ പൊടി തട്ടിയത് കൊണ്ട് അതൊക്കെ തെറിച്ചിട്ടുണ്ടാകും, അതൊക്കെ ഒന്ന് തട്ടി വിടുന്നുണ്ട്. പിന്നെ ഈ ബക്കറ്റിലൊക്കെ പൊടികളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് തുടച്ച് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബക്കറ്റൊക്കെ നമുക്ക് മുമ്പേ ഉണ്ടായിരുന്ന സാധനങ്ങളാണ്, അതൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. നമ്മൾ ഈ ഒരു ഓരോ വീട്ടിൽ ഓരോരോ കാര്യങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒക്കെ മാറ്റാനുണ്ട്. നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരുപാട് വലിയ ചിലവാണ്. പുതിയ വീടൊക്കെ വെക്കുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ പൊടികളൊക്കെ അടിച്ച് ഇവിടുന്ന് ഫ്ലോറിൽ നിന്ന് നമ്മളൊന്ന് അടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് അടിച്ച് മാറ്റി നമുക്ക് ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. എനിക്ക് റൂം മൊത്തം എനിക്ക് റൂമല്ല, വീട് മൊത്തം എനിക്ക് തുടയ്ക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ തുടച്ചു. അത് മാത്രം വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ നമ്മൾ ഫുൾ ക്ലീൻ ചെയ്തു കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്കായിട്ടുള്ളത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടോളൂ. നമ്മുടെ പ്ലാന്റ്, മണി പ്ലാന്റ്, ഓക്കെ, അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ കവർ വാങ്ങിയിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ. അമ്മ ഷോപ്പിൽ പോയിട്ട് എന്തോ ഏതെടുത്താലും 150 രൂപ അങ്ങനെ എന്തൊരു ഷോപ്പല്ല ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അവിടെ നിന്ന് അമ്മ അങ്ങനെ ജസ്റ്റ് എന്തെങ്കിലും എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിരുന്നൊരു സാധനമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ കറണ്ട് പോയപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ടാറ്റാ, bye bye.